അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ഗജാനന. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ കിരണാൻ നമ്പൂതിരി കക്കാട്, മുൻ ഗുരുവായൂർ മേൽശാന്തിയാണ്. ഗുരുവായൂർ ക്ഷേത്രം ഓതിക്കൻ കുടുംബാംഗമാണ്. ഇന്ന് വിനായക ചതുർത്ഥി. ഗുരുവായൂരപ്പന് ഉച്ചപൂജ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി ഇന്ന്. അപ്പോൾ ഇന്ന് ഗുരുവായൂരപ്പന് കളഭാലങ്കാരം ഉണ്ടായത്. ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിച്ച് കാല് പണച്ച് വെച്ച് ഇങ്ങനെ നിൽക്കുക. അടുത്ത് തന്നെ ഗണപതി, ഒരു കുഞ്ഞു ഗണപതി മൃദംഗം വായിക്കുക. അപ്പോൾ ആ മൃദംഗം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഒരു കാലിങ്ങനെ പൊക്കി വെച്ചുകൊണ്ട് ആ മൃദംഗത്തിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു മൃദംഗം വായിക്കുന്നതായിട്ടുള്ള ഒരു നൃത്ത ഗണപതി എന്നും പറയാം. മൃദംഗം കയ്യിലുണ്ട്, നൃത്തം വയ്ക്കുന്നുണ്ട്. ആ രീതിയിലുള്ളൊരു ഗണപതി. താഴത്ത് ഒരു ചെറിയൊരു പാത്രത്തിൽ നിറച്ച് അപ്പം, അതാണിന്ന് ചാർത്തിയത് വിനായക ചതുർത്ഥിയായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.